വർഷം 1983. പത്മരാജന്റെ സംവിധാനത്തിൽ കൂടെവിടെ റിലീസ് ചെയ്യുന്നു. നായകൻ മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ സഹോദരനായി ഒരു പുതുമുഖത്തെ മലയാളത്തിന് പരിചയപ്പെടുത്തി പത്മരാജൻ. പേര് Rahman. റഹ്മാന്റെ കാലമായിരുന്നു പിന്നീട്. കൈ നിറയെ ചിത്രങ്ങളായി റഹ്മാന്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലും വെന്നിക്കൊടി പാറിച്ചു റഹ്മാൻ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യുവത്വത്തിന് ഹരമായി മാറി താരം. ഒരുപാട് സുന്ദരിമാരുടെ ഉറക്കം കെടുത്തിയ കാമുകൻ. കത്തുകളുടെ മലവെള്ളപ്പാച്ചിലായിരുന്നു റഹ്മാനെ തേടി എത്തിയത്. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ അരങ്ങുവാണിരുന്ന 90കളിലായിരുന്നു ഇതെന്ന് ഓർക്കണം. ഒരു ആരാധിക അക്കാലത്ത് തനിക്കയച്ച കത്തിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് റഹ്മാൻ. രക്തം കൊണ്ട് എഴുതിയ കത്തായിരുന്നു അത്. റഹ്മാൻ തന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ കെട്ടിത്തൂങ്ങി മരിക്കും. ഇതിനെല്ലാം കാരണം റഹ്മാനാണ് എന്ന് പറയും. ഇതായിരുന്നു കത്തിലെ ഉള്ളടക്കം. കോഴിക്കോട്ടുകാരിയാണ് പെൺകുട്ടി. അവിടെയുള്ള ഫേമസായ ഒരു സ്ഥലത്തിന്റെ പേരും കത്തിൽ എഴുതിയിരുന്നു. ആ പേര് ഞാൻ മറന്നുപോയി, റഹ്മാൻ പറയുന്നു. ആ പെൺകുട്ടി റഹ്മാനെ കാണാൻ കോഴിക്കോട് മഹാറാണി ഹോട്ടലിലും എത്തിയിരുന്നു. അമ്മയും മറ്റാരൊക്കെയോ കൂടെയുണ്ട്. റഹ്മാനുള്ള ഭക്ഷണവുമായിട്ടായിരുന്നു അവരുടെ വരവ്. ഇത്തരം കാര്യങ്ങൾ താൻ എൻജോയ് ചെയ്തിരുന്നു എന്നാണ് റഹ്മാന്റെ വെളിപ്പെടുത്തൽ. പക്ഷേ അതൊരിക്കലും മിസ്യൂസ് ചെയ്തിട്ടില്ല. അറ്റൻഷൻ കിട്ടുന്നത് ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാവില്ലല്ലോ, റഹ്മാൻ പറയുന്നു.